ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു അടിപൊളി ടേസ്റ്റ് ഒരു കാരമൽ pudding ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ എന്താ ഇതുപോലെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് കപ്പ് പാലാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിപ്പോൾ ഇത് അളന്നെടുക്കുന്നത്. പാലൊഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ പാല് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റോളം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര തികച്ചെടുത്തിട്ടില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുറച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അതാ നോക്കിക്കേ, പഞ്ചസാര ഒന്ന് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതായ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ പഞ്ചസാരയും ഒന്ന് ഉരുകി നല്ലതായിട്ട് കളറൊന്ന് ചേഞ്ചായി വരണം. അത് നോക്കിയാൽ പഞ്ചസാരയൊക്കെ നല്ലതായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല്, അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ദേഹത്ത് തെറിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആദ്യം നമ്മൾ ആ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ കാരമലൈസ് ചെയ്ത പഞ്ചസാര ഉണ്ടല്ലോ കട്ടിയാകും. പിന്നീട് അത് നല്ലതായിട്ടൊന്ന് അലിഞ്ഞ് ഈ പാലുമായിട്ടങ്ങ് ചേരും കേട്ടോ. അപ്പം നമ്മൾ പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ആ പഞ്ചസാര എല്ലാം ആ പാലിലോട്ട് അലിഞ്ഞ് ചേരുന്നത് വരെ നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നോക്കി നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിതുണ്ടല്ലോ സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ pudding ഇന് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ദാ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണേ. അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
മുട്ട നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ചൂടോടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ ആ മുട്ട അങ്ങ് വെന്ത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ നല്ലതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലാണ് നമ്മൾ ഈ pudding തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് ഒഴിക്കരുത്, മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഗ്ലാസ്സിലേക്കുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഞാനൊന്ന് കവർ ചെയ്തെടുക്കാൻ പോവാണ്. ഇതാ ഇതുപോലൊരു പോളിത്തീൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പൊതിയൊക്കെ കെട്ടുന്ന ഷീറ്റാണ് കേട്ടോ. അത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് കവർ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് മൂടി വെക്കാം കേട്ടോ. ആവിവെള്ളം ഇതിലോട്ട് വീഴാതിരിക്കാനാണ് നമ്മളിതൊന്ന് കവർ ചെയ്തെടുക്കുന്നത്. സൈഡിലുള്ള ആ പേപ്പർ നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. ഇനി നമുക്കിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ ദാ ഇതുപോലൊരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളപ്പിച്ചെടുത്താണ് കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ആ മിക്സ് നിറച്ച ഗ്ലാസ് ഇറക്കി വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഗ്ലാസ് പകുതി മുങ്ങിയിരിക്കുന്ന രീതി വെള്ളം ഒഴിക്കണം കേട്ടോ. സ്റ്റൗ കത്തിച്ച് നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിത് റെഡിയായി കിട്ടും. ഇപ്പം നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് തുറക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ് ഉണ്ടല്ലോ പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അതിനുശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ pudding റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ pudding നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഇതാ നോക്കിക്കേ, നമ്മുടെ pudding നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ pudding ഉണ്ടല്ലോ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കപ്പലണ്ടിയും ചെറിയുമാണ് എടുക്കുന്നത്. കപ്പലണ്ടി വറുത്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേ രീതിയിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ കപ്പലണ്ടിക്ക് പകരം നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ചെറി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓരോ കഷ്ണം ദാ ഇതുപോലെ സെൻറ്ററിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള pudding. ഷുഗർ നമ്മൾ കാരമലൈസ് ചെയ്തെടുത്ത് ഉണ്ടാക്കിയത് കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കാനാണെങ്കിൽ ഈസിയാണ്. ഇതാ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും.
വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള pudding. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.